ഇത് മീഡിയ സ്കാൻ്റെ 600-ാമത് എപ്പിസോഡ്. ലോകം കണ്ടു നിൽക്കെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്ക് ഒരു വർഷം തികഞ്ഞത് കഴിഞ്ഞയാഴ്ചയാണ്. പടിഞ്ഞാറൻ മാധ്യമങ്ങളുടെ ഇസ്രായേൽ വിധേയത്വം സമഗ്രമായി തുറന്നു കാട്ടപ്പെട്ട ആഴ്ച കൂടിയാണ് ഇത്. മാധ്യമങ്ങൾ വാർഷികം ആചരിച്ചു. കുരുതിക്കിരയാകുന്ന ഫലസ്തീൻകാരോട് ഐക്യപ്പെട്ടുകൊണ്ടുള്ള പേജുകൾ, കുറിപ്പുകൾ, വാർത്തകൾ, ലേഖനങ്ങൾ, ചിത്രങ്ങൾ, കണക്കുകൾ, അവലോകനങ്ങൾ. പടിഞ്ഞാറിന് പുറത്തുള്ള മാധ്യമങ്ങൾ പൊതുവെ ഇസ്രായേലിൻ്റെ ക്രൂരതകൾ, വംശഹത്യ എടുത്തു പറഞ്ഞു. ഔദ്യോഗിക കണക്കനുസരിച്ച് 42,000-ത്തോളം ഫലസ്തീൻകാരെ ഇസ്രായേൽ കൊന്നു. അനൗദ്യോഗിക കണക്ക് എത്രയോ ഇരട്ടിയാണ്, 1.5 ലക്ഷത്തിലും അധികം. പക്ഷേ പടിഞ്ഞാറൻ മാധ്യമങ്ങൾ ഇപ്പോഴും പറയുന്നത് ഇസ്രായേലിൻ്റെ ദുരിതത്തെപ്പറ്റിയാണ്. ഇസ്രായേൽ ഗ്രാമത്തിൽ ഒക്ടോബർ 7-ന് നടന്നത് ഇസ്രായേലി യുദ്ധത്തിനനുകൂലമായ അവലോകനം. ഇസ്രായേലി ബന്ദികളെപ്പറ്റി മാത്രം. ദുഃഖം ഇസ്രായേലിൻ്റേത്. ഒരു വർഷം, കുറ്റം മുഴുവൻ ഹമാസിന്. 100-ൽ പരം ഇസ്രായേലി ബന്ദികളെപ്പറ്റി വാചാലം. ഇസ്രായേലിൻ്റെ ശാഠ്യം കാരണം ഒരു കൊല്ലമായി തടവിൽ തുടരുന്ന ഇസ്രായേലി ബന്ദികളെപ്പറ്റി. എന്നാൽ വർഷങ്ങളായി ഇസ്രായേലി ജയിലുകളിലുള്ള കുട്ടികൾ വരെ അടങ്ങുന്ന ഇന്ന് 10,000 കവിഞ്ഞ ഫലസ്തീൻകാരെപ്പറ്റി മൗനമാണ് പാശ്ചാത്യ മാധ്യമങ്ങൾക്ക്. വാക്കുകൾക്കപ്പുറമെന്ന് പറഞ്ഞ് ഇസ്രായേലി പത്രമായ ജെറൂസലം പോസ്റ്റ് മുൻ പേജിൽ കാണിച്ച ദുഃഖം 76 വർഷമായി കുരുതിക്കിരയാകുന്ന ഫലസ്തീനികൾക്ക് കിട്ടില്ല. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോഴും നെതന്യാഹു വിചാരിച്ചാൽ മോചിതരാകാവുന്ന ഏതാനും ഇസ്രായേലികളെ ചൊല്ലിയാണ് വേവലാതിപ്പെടുന്നത്. പക്ഷേ ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങുന്നു പാശ്ചാത്യ മാധ്യമങ്ങളുടെ സയണിസ്റ്റ് വിധേയത്വത്തിൻ്റെ അസംഖ്യം ഉദാഹരണങ്ങൾ മറ്റു മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരത്തി. 2023 ഒക്ടോബർ 7-ലേക്ക് എല്ലാം ചുരുക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ 7.5 പതിറ്റാണ്ടായി ഇസ്രായേൽ ചെയ്യുന്നതൊന്നും കാണുന്നില്ല. ഇത് 2006-ലെ ദൃശ്യം. ബീച്ചിൽ പോയ കുടുംബത്തെ ഇസ്രായേൽ നാവികസേന ഷെല്ലാക്രമണത്തിൽ കൊന്നു. ബാക്കിയായത് ഈ 12-കാരി മാത്രം. അധിനിവേശത്തിൻ്റെ നിത്യയാതനകൾ മാധ്യമങ്ങൾ മറച്ചുവെച്ചു. ഒക്ടോബർ 7-ലെ സംഭവങ്ങളെപ്പറ്റി ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ പോലും ആഗോള മാധ്യമങ്ങൾ മറച്ചുവെച്ചു. അത് വിവരിക്കുന്ന ഒരു വീഡിയോയിൽ നിന്ന് അല്പം.
So then how did they destroy concrete homes like this? The answer is they didn't. The Israelis did. What? That is shocking. But why and how would the Israelis do that? Well, Israeli media has all the answers. They interviewed the IDF soldiers.
പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് ഫലസ്തീനിലെ ഇരകൾ സ്ഥിതിവിവരക്കണക്ക് മാത്രമാണ്. പക്ഷേ അവർക്ക് പേരുണ്ട്. കൊല്ലപ്പെട്ടവരുടെ പേര് മാത്രമായി ഒരു അൽ ജസീറ വീഡിയോ ഇതാ. 41,800 പേർ. ഒരു വയസ്സ് പോലും തികയും മുൻപ് കൊല്ലപ്പെട്ടവരുടെ പേരുകൾക്ക് മാത്രം 1.25 മിനിറ്റ് വേണം.
മൊത്തം 59 മിനിറ്റ്, ഒരു മണിക്കൂറോളം നീളമുണ്ട് ഈ പട്ടികക്ക്. പാശ്ചാത്യ മാധ്യമങ്ങളുടെ വിശ്വാസ്യത പാടെ തകർന്നുപോയ വർഷമാണ് കഴിഞ്ഞത്. കരൺ താപ്പറുമായുള്ള അഭിമുഖത്തിൽ ഇറാനിലെ പ്രൊഫസർ മുഹമ്മദ് മറാന്തി പറഞ്ഞു, അവരുടെ നുണകൾ വിശ്വസിച്ചാൽ നമ്മളൊക്കെ കുഴപ്പത്തിലാകും.
I would refrain from using Western media and Western sources because they are obviously working hand in hand with the Israelis. If anyone thinks, if any of us rely on the West for our information,
പാശ്ചാത്യ മാധ്യമങ്ങൾ സയണിസ്റ്റ് കുറ്റങ്ങളിൽ പങ്കാളികളാകുമ്പോൾ ഫലസ്തീനിലെ മാധ്യമപ്രവർത്തകർ കർമ്മനിരതരായിരുന്നു.
اجي اخدك.
അവിടുത്തെ ജേർണലിസ്റ്റുകൾ പറയും പോലെ അവർ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമല്ല, അവർ തന്നെ വാർത്തയാണ്. വംശഹത്യ റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ വംശഹത്യക്ക് ഇരയാകുന്നവർ, സ്വന്തം ആളുകൾ മരിച്ചു വീഴുന്നത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നവർ, സത്യം പറയാൻ വേണ്ടി ജീവൻ ബലി കൊടുത്തവർ, മറുപുറത്ത് വംശഹത്യ നടത്തുന്ന കുറ്റവാളികൾക്ക് വേണ്ടി സത്യം മറച്ചുവെച്ച, കള്ളം പ്രചരിപ്പിച്ച വ്യാജ മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളും ഇന്ന് തുറന്നു കാട്ടപ്പെട്ടു തുടങ്ങി. ഫലസ്തീൻ വംശഹത്യയിൽ ഭാഗഭാക്കായ മുഖ്യധാരാ മാധ്യമങ്ങൾ. നേര് പറഞ്ഞതിൻ്റെ പേരിൽ അൽ ജസീറയെ വിലക്കിയപ്പോൾ ഐക്യപ്പെടാൻ ധൈര്യം കാട്ടാത്ത ഭീരുക്കൾ, നുണകൾക്കൊപ്പം നിന്ന് കുരുതിയെ ന്യായീകരിച്ചവർ, മുക്കാൽ നൂറ്റാണ്ട് കടന്ന അധിനിവേശ ഭീകരതയോ അതിന് ഇരയാക്കപ്പെട്ടവരുടെ യാതനകളോ കാണാൻ വിസമ്മതിച്ചവർ. എന്തിന് കുട്ടികളെ കൊല്ലുന്നത് പോലും കുറ്റമായി കാണുന്നില്ല ഈ മാധ്യമങ്ങൾ. ഫലസ്തീനിൽ ഇസ്രായേൽ കൊന്ന കുട്ടികളെ ദിവസം ഒന്ന് എന്ന കണക്കിൽ എണ്ണിയാൽ 27 വർഷമെടുക്കും എണ്ണിത്തീരാൻ. കൊല്ലപ്പെട്ടവരിൽ 69% കുട്ടികളും സ്ത്രീകളും. കഴിഞ്ഞ വർഷം ദിവസം 46 എന്ന തോതിലാണ് കുട്ടികളെ കൊന്നത്. ഒരു വർഷം കൊണ്ട് 17,000 കുഞ്ഞുങ്ങളെ. രാസായുധ പ്രയോഗം വേറെ. പക്ഷെ പാശ്ചാത്യർ ഇതൊന്നും അറിയില്ല, കാരണം മാധ്യമങ്ങൾ അവരോട് പറയില്ല. പ്രൊഫസറും സർജനുമായ ഗസാൻ അബൂസിത്ത പറയുന്നു, ഭാവിയിൽ ഫലസ്തീനി വംശഹത്യയുടെ സ്മരണയ്ക്കായി മ്യൂസിയം ഉണ്ടാക്കുമ്പോൾ അതിൽ മാധ്യമ കുറ്റവാളികൾക്കായി പ്രത്യേകം ഇടമുണ്ടാകും.
We will have a special place where we put the pictures of the journalists who allowed it to happen. There will be a wing for the CNN and the BBC and the Times journalists who were the enablers of the genocide.
വംശഹത്യയുടെ വാർഷികത്തിൽ സ്വതന്ത്ര മാധ്യമങ്ങൾ പാശ്ചാത്യ മാധ്യമങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തി.
The grey zone എന്ന സ്വതന്ത്ര മാധ്യമം ഉദാഹരണം. അതിലെ മാക്സ് ബ്ലൂമന്തോൾ ഒട്ടനേകം കള്ളങ്ങൾ പൊളിച്ചിട്ടുണ്ട്. ശിശുക്കളുടെ തലയറുത്തു എന്ന കള്ളം മുതൽ
Israeli Prime Minister's spokesman just confirmed babies and toddlers were found with their heads decapitated.
Stomach-turning reports of babies being killed.
Babies and adults decapitated.
Dozens of children, bound them up, burned them, and executed them.
ആസൂത്രിത കൂട്ടബലാത്സംഗം എന്ന കള്ളം വരെ. കൂട്ടബലാത്സംഗം എന്ന കെട്ടുകഥക്ക് ന്യൂയോർക്ക് ടൈംസ് പ്രചാരണം നൽകിയപ്പോൾ the grey സോണും മറ്റും അത് പൊളിച്ചതിനെപ്പറ്റി നാം പലകുറി പറഞ്ഞതാണ്.
Times article had unraveled on every level the whole narrative of systemic sexual assault by Hamas, which Israel had introduced to the Western public to justify escalating its brutal assault on Gaza, and which the mainstream press dutifully disseminated, stood exposed as a farce.
മുഖ്യധാര പറഞ്ഞു തന്നതല്ല ശരി എന്ന് നേരിട്ട് അന്വേഷിച്ച് കണ്ടെത്തിയ കഥ പറയുന്നു ആഷിറ ദർവീഷിൻ്റെ documentary Where Olive Trees Weep.
Places. I never believed it until I saw. And when I saw, I couldn't unsee it.
It's so important for people to understand colonization in order to understand what's happening in the world.
മുഖ്യധാരാ മാധ്യമങ്ങളുടെ വ്യാജ പ്രചരണങ്ങൾ അപ്പപ്പോൾ പൊളിച്ച മറ്റൊരു ഓൺലൈൻ മാധ്യമമാണ് the Electronic Intifada.
To debunk the mass rapes hoax. I think what happened instead is they just stopped covering it.
Yeah.
So rather than admit they were wrong and rather they would debunk it, debunking it, I suspect that in the newsrooms, they saw all the coverage we and other independent media did, and they said, yeah, this is a hoax, let's just drop it.
ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇസ്രായേൽ നിർമ്മിച്ച വ്യാജങ്ങൾ പരത്തിക്കൊണ്ട് മാധ്യമങ്ങൾ വംശഹത്യക്ക് തുറന്ന പിന്തുണ നൽകി എന്ന്.
To manufacture consent for mass death, the Israeli government found no greater ally than the unquestioning marionettes that serve as the faces and voices of U.S. mainstream media.
കഴിഞ്ഞ ഒരു വർഷം പാശ്ചാത്യ മാധ്യമങ്ങൾ പറഞ്ഞ കള്ളങ്ങളും പറയാതിരുന്ന സത്യങ്ങളും അനേകം പേർ ഇങ്ങനെ പരിശോധിച്ചിട്ടുണ്ട്. അഭിമുഖങ്ങൾ, വസ്തുതാ പരിശോധനകൾ, ഡോക്യുമെൻ്ററികൾ. ഇക്കൂട്ടത്തിൽ ഏറ്റവും സമഗ്രമായത് അൽ ജസീറ ചെയ്ത ദീർഘ റിപ്പോർട്ടാണ്. 1.5 മണിക്കൂറോളം നീളമുള്ള ഡോക്യുമെൻ്ററി.
ഞങ്ങൾ അറിഞ്ഞില്ലെന്ന് ആർക്കും ഇനി പറയാനാകാത്ത വിധം തെളിവുകൾ ബാക്കി വെച്ച live genocide.
We live in an era of technology, and this has been described as the first live stream genocide in history, and I believe that to be true.
വംശഹത്യ ആഘോഷമാക്കിയവർ, അതിന് ആഹ്വാനം ചെയ്തവർ, മായ്ക്കാനാകാത്ത യുദ്ധക്കുറ്റങ്ങൾ.
And we will fight until we break their backbone.
Al Jazeera പ്രത്യേകം നിയോഗിച്ച അന്വേഷണ യൂണിറ്റ് തയ്യാറാക്കിയതാണ് ഇത്. വംശഹത്യയുടെ, യുദ്ധക്കുറ്റങ്ങളുടെ കൃത്യമായ തെളിവുകൾ. ഇത്ര വ്യക്തമായ തെളിവുകൾ ദിവസം തോറും സൃഷ്ടിക്കപ്പെട്ടിട്ടും പാശ്ചാത്യ മാധ്യമങ്ങൾ അതൊന്നും കണ്ടില്ല. വംശഹത്യയിൽ അവരുടെ പങ്ക് തെളിയിക്കാൻ പോന്ന മറ്റൊരു വീഡിയോ റിപ്പോർട്ടും അൽ ജസീറ തയ്യാറാക്കിയിട്ടുണ്ട്. Failing Gaza behind the lens of Western media. BBC, CNN മുതലായവയിലെ തന്നെ ജേർണലിസ്റ്റുകൾ പേര് വെളിപ്പെടുത്തിയും അല്ലാതെയും അതാത് സ്ഥാപനങ്ങൾക്കെതിരെ തെളിവ് നിരത്തുന്നുണ്ട്. ഇതാ UNനിൽ നിന്ന് രാജിവെച്ച ക്രെയ്ഗ് മുഖൈബർ ചില വലിയ നുണകളെപ്പറ്റി.
Saw false reports about beheaded babies, which never happened, about a systematic campaign of mass rape, which never happened, that were being provided in particular to a Western audience in order to create an atmosphere in which the crimes that were to follow.
Israel അതിർത്തികൾ അടച്ചു. വിദേശ മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ലാതായി. റിപ്പോർട്ട് ചെയ്യാൻ ബാക്കിയുണ്ടായ ഫലസ്തീൻ ജേർണലിസ്റ്റുകളെ കൊന്നുകൊണ്ടിരുന്നു.
Shortly after October 7th, Israel sealed off Gaza's borders, including to foreign reporters. The Palestinian journalists left to tell the story would soon be killed.
Israeli ക്രൂരതകൾ അറിഞ്ഞിട്ടും പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. ഒറ്റപ്പെട്ട ചില റിപ്പോർട്ടുകൾ വന്നത് തന്നെ റിപ്പോർട്ടർമാരുടെ കഠിന ശ്രമങ്ങൾക്ക് ശേഷമാണ്.
Have been filmed standing over stripped and kneeling detainees in Gaza. But these are medical staff.
Our Jomana Karadsheh and colleagues spent weeks documenting an attack in January that killed more than half of the members of one family.
അതേസമയം വാക്കുകൾ പോലും മാധ്യമ മേധാവികൾ സെൻസർ ചെയ്തു. ജനസൈഡ്, ഓക്യുപ്പേഷൻ തുടങ്ങിയ പദങ്ങൾ പറ്റില്ലെന്ന് ന്യൂയോർക്ക് ടൈംസിലെ ജോഡി റുഡോറൻ.
It involved a lot of death, destruction, and displacement.
But I'm not sure that massacre, barbaric, and atrocity.
Hamas കൂട്ട റേപ്പ് നടത്തി എന്ന ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ട് പൂർണ്ണമായും തെറ്റാണ് എന്ന് സ്ഥാപിക്കപ്പെട്ടിട്ടും അത് പിൻവലിച്ചില്ല. ഇതിനെ ചൊല്ലി ആ പത്രത്തിനകത്ത് കലാപം വരെ ഉണ്ടായി. പുറത്ത് 70 ജേർണലിസം പ്രൊഫസർമാർ ഈ വീഴ്ചയെപ്പറ്റി അന്വേഷണം ആവശ്യപ്പെട്ടു. ടൈംസ് അന്വേഷണം നടത്തി സംഭവിച്ച തെറ്റിനെ പറ്റിയല്ല, കലാപ വിവരം എങ്ങനെ ചോർന്നു എന്നതിനെപ്പറ്റി.
Staff at the Times leaked details of an internal rebellion over a now notorious report that claimed Hamas weaponized sexual violence on October 7th, an allegation that was exposed as baseless.
ചോർത്തിയത് നീതിബോധമുള്ള ജേർണലിസ്റ്റുകളായിരുന്നു. ന്യൂയോർക്ക് ടൈംസിന് നാണക്കേടുണ്ടാക്കിയ വീഴ്ചയായി ആ റിപ്പോർട്ട്. ഡബിൾ ഡൗൺ ന്യൂസിൽ പറയും പോലെ ഗസയിൽ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മുഖം നഷ്ടപ്പെട്ടു. വംശഹത്യ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവയുടെ ഇസ്രായേലി ദാസ്യമാണ് തെളിഞ്ഞു കണ്ടത്. വിശ്വാസ്യത നഷ്ടപ്പെട്ടു. ശരിയാണ്, ഫലസ്തീന് വമ്പിച്ച നഷ്ടമുണ്ടായി. ഇസ്രായേലിനോ? നോക്കാം.